ലോകം ഇത്രയേറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും റബ്ബ് നിക്ഷേപിച്ച മരണം അതൊരാൾക്കും തടയാൻ സാധ്യമല്ല എന്ന് തെളിയിക്കുമാർ പല വാർത്തകളും ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് കട കരിപ്പോ വിമാനത്താവളത്തിൽ ഒരു മരണം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും അഞ്ചു വർഷത്തോളം പ്രവാസ ലോകത്ത് പണിയെടുത്ത് ബാധ്യതകളുടെ പകുതിയിലധികം വീട്ടിയൊരു ചെറുപ്പക്കാരൻ നാട്ടിലേക്കുള്ള വിമാനം കയറി കരിപ്പൂർ വിമാനത്താവളത്തിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോ തൊട്ടടുത്തിരിക്കുന്ന സുഹൃത്തിനോട് ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു നമ്മൾ കരിപ്പൂരെ എത്തി എന്ന് സുഹൃത്ത് പറഞ്ഞപ്പോ അലഹമില്ല എന്ന് ചൊല്ലി ആ സീറ്റിലേക്ക് അദ്ദേഹം ചാരി കടന്നു മണിക്കൂറുകൾക്കപ്പുറം ആ വിമാനത്തിലുള്ള നൂറ്റി അറുപത്തി എട്ടോളം യാത്രക്കാര് പുറത്തേക്ക് പോയിട്ടും ആ ചെറുപ്പക്കാരന്റെ സീറ്റിൽ അങ്ങനെ തന്നെ ചാരി ചാരിക്കടക്കുകയ ആ ചെറുപ്പക്കാരൻ ഒരുപാട് പ്രതീക്ഷയോടെ ആ മകനെ കാണാൻ വന്നൊരു വൃദ്ധനായ വാപ്പയും ഉമ്മയും വിമാനത്താവളത്തിന്റെ പുറത്തുണ്ട് അഞ്ചു വർഷത്തെ വിരഹ വേദനയുമായി സങ്കടപ്പെടുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടി തന്റെ ഭർത്താവിനെ പ്രിയതമനെ കാത്ത് ആ വേലിക്കപ്പുറത്ത് പുറത്തുണ്ട് തന്റെ പിതാവിനെ കാണാൻ വേണ്ടി പറക്കമുറ്റാത്ത ഏഴും ഒൻപതും വയസ്സുള്ള രണ്ട് മക്കളും ആ ചെറുപ്പക്കാരനെ കാത്തു നിൽക്കുന്നുണ്ട് വന്നവരൊക്കെ പെട്ടിയുമായി കുടുംബക്കാരെ കൂടെ സന്തോഷത്തോടെ അവനവന്റെ കാറിൽ കയറി പോകുമ്പോ ആ മാതാവ് കരയാൻ തുടങ്ങി അവിടെയുള്ള ആളുകളൊക്കെ പെട്ടെന്ന് സമ്മേളിച്ചു അതല്ലെങ്കിൽ ഡോക് ഡ്രൈവർമാരെല്ലാം ഒരുമിച്ച് കൂടി ആ എയർപോർട്ട് അധികാരികളുമായി സംസാരിച്ചപ്പൊ കിട്ടിയ വാർത്ത എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തെയും കൂട്ടി കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തണം കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയുടെ ഐസുവിന്റെ മുൻപിലെ ഓടിക്കതച്ചു ചെന്ന ഈ കുടുംബത്തിന്റെ മുൻപിലേക്ക് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ സ്ട്രെച്ചറിൽ ഒരു മയ്യത്ത് കാണിച്ചു കൊടുത്തിട്ട് ആശുപത്രിക്കാർ ചോദിച്ചു എയർപോർട്ടുകാർ ചോദിച്ചു ഇതാണോ നിങ്ങളുടെ മകൻ വിറങ്ങലിച്ചു കിടക്കുന്ന മകന്റെ മയ്യത്ത് കെട്ടിപ്പിടിച്ചിട്ട് ആ വാപ്പ ചോദിച്ച ചോദ്യം ഇന്നും ഡ്രൈവർമാര് കണ്ടുനീരോടെ പറയുന്നുണ്ട് ആ മയ്യത്തിനെ മാറത്തെ കണച്ചുകൂട്ടി കെട്ടിപ്പിടിച്ച് ആ മകന്റെ കവള് നിറയെ ചുംബനങ്ങൾ കൊടുത്തിട്ട് ആ വാപ്പ ചോദിച്ച ചോദ്യം എന്തിനാ പടച്ചോനെ നിന്റെ മോനക്കുണ്ടോയത് ഞങ്ങളിൽ ആരെങ്കിലും ഒരാളെ കൊണ്ടുപോയാ പോരെ മരുന്നുകളെ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഞാനും അവളും ഒക്കെ അവിടെ ഉള്ളപ്പോ എന്തിനാ പടച്ചോനെങ്ങിന്റെ പേരെ കുട്ടികളെത്തി മക്കളാക്കിയത് എന്തിനാ റബ്ബെ സാധു കുട്ടീനൊരു വിധവയാക്കിയത് ഞങ്ങളെയൊക്കെ അങ്ങ് കൊണ്ടുപോയാ പോരായിരുന്നോ റബ്ബെ ഇന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സങ്കടത്തോടു കൂടി ചിന്തിക്കുന്നൊരു ദിനം എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ വരാനുണ്ട് അതുകൊണ്ടാ മുൻകാലഘട്ടത്തിലുള്ള തഴവ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ പാടിയതും ആദമിന്റെ മക്കളെ നിങ്ങൾ ഓരോരുത്തരും കരയുന്നവനായിട്ടാണ് ജനിക്കപ്പെട്ടിട്ടുള്ളത് ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി പെട്ടെന്ന് മൂകമാകും ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ഡോക്ടർമാര് വെപ്രാളപ്പെടും കുടുംബക്കാർ കരയും ആ കരയുന്നവനായി കൊണ്ട് നീ ജനിച്ചപ്പോ അന്ന് നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകളൊക്കെ ചിരിച്ചതാ നിന്റെ കരച്ചിൽ കണ്ടിട്ട് ഒരു കൂട്ടര് ചിരിച്ചിട്ടുണ്ടെങ്കിൽ നീ ജനിച്ച അന്ന് നിന്റെ കരച്ചിൽ കണ്ട് ആശ്വാസത്തോടെ നിന്റെ പുഞ്ചിരിച്ചവരാടുംബക്കാരെ നിനക്ക് ചലിക്കാനാവാത്ത ഒരു ദിനം വരാനുണ്ട് ലോകത്തിന്റെ സർവ അധികാരങ്ങളും നഷ്ടപ്പെട്ട് ഒരു ഉടമസ്ഥാവകാശവും ഇല്ലാതെ മൂന്ന് വള്ളത്തുണിയിലോ അഞ്ചു വള്ളത്തുണിയിലോ നിശബ്ദനായി കിടക്കുന്ന ഒരു ദിനം നിന്റെ ജീവിതത്തിൽ വരാനുണ്ട് അന്ന് നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകൾ നിന്റെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകൾ ഓർത്ത് പൊട്ടിക്കരയുമ്പോ സങ്കടം കൊണ്ട് വീർപ്പമൊട്ടിക്കരയുമ്പോ അവർക്ക് നടുവിൽ നിശബ്ദനായി കിടക്കുന്ന നിനക്ക് നിന്റെ പുഞ്ചിരിയോട് നിന്റെ റബ്ബിനെ കണ്ടുമുട്ടണമെങ്കിൽ അള്ളാഹു നിനക്ക് തന്ന ആയുസ്സുകൊണ്ട് നിന്റെ ജീവിതത്തിലെ മരണം നീ ഏറ്റവും ഭംഗിയാക്കാൻ സാധിക്കണം ആ മരണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് ഏത് നിമിഷവും കടന്നു വരും നമ്മളെ പണമോ അധികാരമോ സമ്പത്തുകളോ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വപ്നങ്ങളോ സങ്കല്പങ്ങളോ ഇതൊന്നും നമ്മളെ മരണത്തെ തടയാൻ പര്യാപ്തമല്ല അങ്ങനെയായിരുന്നെങ്കിൽ സ്വന്തം മകളുടെ കൈപിടിച്ചു കൊടുക്കുന്ന അന്ന് എല്ലാ സന്തോഷത്തോടും കൂടി മകളെയും കൂട്ടി ഓഡിറ്റോറിയത്തിൽ വാപ്പ മണിക്ക് നിക്കാഹ് നിക്ഷേപിച്ച വാപ്പന്റെ മുൻപിൽ അതേ വാപ്പ പതിനൊന്ന് മണിക്ക് ഹാർട്ട് അറ്റാക്ക് കൊണ്ട് മരിച്ചു വീണ്ടിട്ടുണ്ടെങ്കിൽ ആ മരണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നമ്മളെ മരണത്തെ പറ്റി ഈ കാണുന്ന തിരക്കും വെപ്രാളവും ഇതൊന്നും ഇല്ലാതെ നമ്മൾ നീണ്ടു നവർന്ന് കിടക്കും വീട്ടിന്റെ സിറ്റൌട്ടിലോ വീട്ടിന്റെ ഡൈനിങ് ഹാളിലോ വാർത്തയറിഞ്ഞ മമ്പാട്ടേയും എടവണ്ണത്തെയും കുടുംബക്കാരിൽപ്പെട്ട പലരും വാട്സാപ്പുകളിലൂടെ കേട്ട വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മളെ വീട്ടിലേക്ക് കയറി വരും നമ്മൾ ഉൾപ്പെടങ്ങിയവരുണ്ട് നമ്മളോട് മുഖത്തേക്ക് മുഖം നോക്കാത്തവരുണ്ട് മനസ്സിൽ വേറും വാശിയും പകയും കൊണ്ടു നടക്കുന്നവരുണ്ട് എല്ലാവരും നമ്മളെ വീട്ടിലേക്ക് കയറി വരും നമ്മളെ മുഖമൊന്ന് കാണും മാറിയിരുന്ന സങ്കടം പറയും പിന്നീട് കുടുംബത്തിൽപ്പെട്ട ആളുകൾ വരും മറക്കുള്ളിലേക്ക് കൊണ്ടുപോകും അന്ന് വരെ ഒരിറ്റക്കു കുളിച്ച നമ്മളെ അവർ കൂട്ടം കൂടി കുളിപ്പിക്കും അവസാനം ഒരു പുതുമണവാളനെ പോലെ പൊതുമണവാടനെപ്പോലെ പോലെ വെള്ളപ്പുണിയിൽ പൊതിഞ്ഞ് പള്ളിയുടെ ഒന്നാമത്തെ സെഫിൽ കൊണ്ടുവച്ച് മക്കളാൽ ഒരു മയ്യത്ത് നമസ്കാരം നിർവഹിച്ച് വീണ്ടും കുയിക്കപ്പെട്ട ആറടി മണ്ണിലെ പള്ളിക്കാട്ടിലെ കള്ളിച്ചെടിക്കരിയിലുള്ള ആറടി മണ്ണിന്റെ രീതിയിലേക്കെത്തും ആ മണ്ണിലേക്ക് ഇറക്കി കടത്തി മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് കബറിന്റെ മേലെയുള്ള സ്ലേവിൽ നിന്ന് ഒരു തരി മണ്ണ് പോലും ആ മയ്യത്തിന്റെ ശരീരത്തിലേക്ക് വെയിൽ ഉറപ്പ് വരുത്തി നാലു ഭാഗത്തും കൂടി നിൽക്കുന്ന കുടുംബക്കാരും ബന്ധുക്കളും രണ്ട് കൈകൾ ഉപയോഗിച്ച് മൂന്ന് പിടി മണ്ണ് നമ്മളെ കബറുമ്പലേക്ക് വാരിയിടുമ്പോ ഒരു ഭാഗത്തുനിന്ന് ഒരാൾ ചൊല്ലിത്തുടങ്ങിയിട്ടുണ്ടാകും വ്യക്തിക്ക് നിന്റെ മുൻപിൽ നിൽക്കാനുള്ള ധൈര്യം കൊടുക്കണേ നാഥ അല്ലാബ് നീ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരം കൊടുക്കാൻ ഈ കബറ കിടക്കുന്ന വ്യക്തിക്ക് അല്ലാഹുമ്മ ജാഫിൽ ഏതൊരു മയ്യത്തിനെ കബറിലേക്ക് വെക്കുന്ന സമയത്തും ആ കബറിന്റെ ഭയാനകതയും വേദനയും ആ കബറാളിയെ അറിയിക്കാൻ വേണ്ടി പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് കബറിന്റെ രണ്ട് ഭാഗങ്ങൾ അങ്ങയും ആ ഇടുങ്ങുന്ന സമയത്ത് കബറു കിടക്കുന്ന കബറാളിയുടെ രണ്ടു വാരിയല്ലുകൾ കോർത്തു പോകുമാറ് വേദന ആ കബറു കിടന്ന് കരയുമ്പോ ആ കരച്ചിൽ മനുഷ്യനല്ലാത്ത ഭൂലോകത്തെ സർവചരാം കേൾക്കുകയും ചെയ്യുന്ന സമയം ഭയാനകതയിൽ നിന്ന് ഈ സമാധാനം കൊടുക്കണേ റബ്ബേ റബ്ബെ അല്ലാഹുഹു സർവ പാപങ്ങളും പൊറത്ത് നിർഭയത്വത്തിന്റെ ഒരു സ്വർഗ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബെ എന്ന് പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം എല്ലാവരും നമ്മളെ കബറും പുറത്തുനിന്ന് തിരിച്ചു പോരും പിന്നെ ആരാ മനുഷ്യർ എന്തെങ്കിലും കബറ് തിരഞ്ഞു വരിക കബറുകളിലേക്ക് അടക്കി പോന്നവരാ തൊട്ടു മുൻപ് നമസ്കരിച്ച മകരിമു നമസ്കാരത്തിന് പോലും അള്ളാഹുവിന്റെ നേരെ കൈനീട്ടുമ്പോ പടച്ചോനെ അന്ന് ഞാൻ കബറിൽ വെച്ചു പോന്ന അഹമ്മദ് അന്ന് ഞാൻ കബറിലേക്ക് ഇറക്കി വെച്ചു പോന്ന സുലൈഗ അന്ന് ഞാൻ മയത്ത് കണ്ടുപോകുന്ന ജമീല അന്ന് ഞാൻ കബറിലേക്ക് ഇറക്കി വെച്ച് ദ്വാരുന്നു പോന്ന ഇന്ന ഓർത്തിട്ടുണ്ടോ നമ്മൾ ആരെങ്കിലും ഇതുപോലെ ആളുകൾ ഓർക്കാത്തൊരു മരണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സംഭവിക്കാനുണ്ട്